എല്ലാവർക്കും നമസ്കാരം. മലയാള കവിതയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മള് മലയാള കവിതയെ കുറിച്ച്, കുമാരനാശാനെ കുറിച്ചുള്ള ഒരു ക്ലാസ് മുന്നേ എടുത്തു കഴിഞ്ഞു. ആ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ നിർബന്ധമായും ആ ക്ലാസ് കാണുക. നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം ഈ രണ്ടാമത്തെ ക്ലാസ് കേൾക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ആയി കിട്ടും. അതുപോലെ വളരെ കണ്ടിന്യൂസ് ആയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കാനും സാധിക്കും. അപ്പൊ വീണ്ടും പറയാണ്, ആദ്യത്തെ വീഡിയോ കാണാത്തവർ നിർബന്ധമായും കണ്ടതിന് ശേഷം ആ കാര്യങ്ങൾ തറവാക്കിയതിനു ശേഷം നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് വരിക. നമ്മള് കുമാരനാശാനെ കുറിച്ച് പറഞ്ഞ ആദ്യ ക്ലാസ്, രണ്ടാമത്തെ ഹൃദയ മലയാളത്തിന്റെ രണ്ടാമത്തെ ഈ ക്ലാസ്സില് നമ്മള് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയായ വീണപൂവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാടൊന്നുമില്ല, വളരെ ചുരുക്കം കാര്യങ്ങളാണ് ഒരു ക്ലാസ്സിൽ ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വളരെ എളുപ്പമായതുകൊണ്ടായിരിക്കും, അതുകൊണ്ടല്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം എടുത്ത് നിങ്ങൾ പഠിക്കേണ്ട കവിതകളിൽ ഒന്നാണ് വീണപൂവ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞു 1907 വീണപൂവ് പ്രസിദ്ധീകരിച്ചത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ അത് പഠിച്ചിരുന്നു, നിങ്ങൾ എല്ലാവരും ഓർക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ അത് മിതവാദി പത്രത്തിലായിരുന്നു. മൂർക്കോത്ത് കുമാരന്റെ നേതൃത്വത്തിൽ പുറത്തു വന്ന മിതവാദി പത്രത്തിലായിരുന്നു വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. പിന്നീട് അത് ഭാഷാപോഷിണിയിലും പ്രസിദ്ധീകരിച്ചു. ഈ കാര്യമാണ് ഇപ്പൊ അടുത്ത എക്സാമിലൊക്കെ പ്രധാനമായും ചോദിക്കുന്നത്. വീണപൂവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഒരു പൂവിന്റെ ജീവിതത്തെ കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെ കുറിച്ച്, നമ്മുടെ ജീവിതം എന്താണ് നശ്വരമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആശാൻ ഈ കൃതിയിലൂടെ പറയുന്നത്. അതില് ഒരു പൂവിന്റെ ജീവിതത്തെ അല്ലെങ്കിൽ അതിന്റെ ചെറുപ്പകാലത്തെ, അതിന്റെ വാർദ്ധക്യത്തെ ഒക്കെ നമ്മുടെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. നമ്മൾ ഡിഗ്രിക്കും പിജിക്കൊക്കെ വളരെ ഡീപ്പായിട്ട് പഠിച്ചതായിരിക്കും, നമ്മൾ എസ്സേ ഒക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ ഇനിയുള്ള പരീക്ഷകൾക്ക് നമ്മൾക്ക് അങ്ങനെയല്ല പഠിക്കേണ്ടത്. നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങള് മനസ്സിലാക്കി നമ്മൾ ഒബ്ജക്റ്റീവ് എക്സാമിനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത് എന്ന ബോധത്തോടെ പഠിക്കുക. അപ്പോ വീണപൂവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയല്ല ചെയ്യുന്നത്. പ്രധാനപ്പെട്ട നമ്മുടെ പരീക്ഷകൾക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മിതവാദി, ഭാഷാപോഷിണി ഈ രണ്ട് മാസികകളെ കുറിച്ചും പഠിക്കുക, ഈ രണ്ട് പത്രങ്ങളെ കുറിച്ചും പഠിക്കുക. 41 ശ്ലോകങ്ങളാണ് വീണപൂവില് ഉള്ളത്. വസന്തതിലകം വൃത്തത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള, ചിലപ്പോഴെങ്കിലും നമ്മള് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വരിയായിരിക്കും ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയേ നീ. നമ്മള് കേട്ട, ചെറിയ ക്ലാസ്സിൽ പഠിച്ച, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇടക്കെങ്കിലും പറയുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വരിയാണിത്. ഇത് ഇപ്രകാരമാണ് നമ്മുടെ വീണപൂവ് ആരംഭിക്കുന്നത്. അവസാനത്തേക്ക് എത്തുമ്പോൾ കണ്ണേ മടങ്ങുക, ഈ വരി ശ്രദ്ധിക്കുക. അവനി വാഴ്വ് കിനാവ് കഷ്ടം എന്ന ഈ വരിയും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ആദ്യത്തെയും അവസാനത്തെയും വരിയാണ്. അതിനിടയിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പൂവിനെ പലതിനോടും ഉപമിക്കുന്നതും മനുഷ്യ ജീവിതവുമായി ബന്ധിപ്പിക്കുന്നതും ഒക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്തത്, നമ്മള് പലയിടങ്ങളിലും ഈ പ്രധാനപ്പെട്ട വൃത്തത്തെ സംബന്ധിച്ചതും വർഷത്തെ സംബന്ധിച്ചതും മാസികയെ സംബന്ധിച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കാണും. നമ്മൾ അധികം കാണാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. കുമാരനാശാന്റെ വീണപൂവ് എന്ന കൃതിക്ക് പ്രചോദനമായത് കുഴിത്തൂറ CM Ayyappa പിള്ളയുടെ പ്രസൂന ചരമം എന്ന കവിതയാണ് എന്ന് കരുതുന്നവരുണ്ട്. പന്തളം കേരളവർമ്മയുടെ കവന കൗമുദിയിലാണ് അയ്യപ്പൻ പിള്ളയുടെ പ്രസൂന ചരമം എന്ന കവിത അച്ചടിച്ച് വന്നത്. അപ്പോൾ പ്രസൂന ചരമം എന്ന കൃതി വീണപൂവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ടതാണ്. പ്രസൂന ചരമം, ഈ വാക്ക് മറക്കരുത്. ഈ കവിത എഴുതിയത് ആരാണ് എന്ന് മറക്കരുത്. അതിന്റെ അനുകരണമാണ് വീണപൂവ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങള് പലപ്പോഴും ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങള് പ്രസൂന ചരമം, വീണപൂവ് ഈ രണ്ട് കൃതികളും പഠിക്കുക. പ്രസൂന ചരമം ചെത്തിമിനുക്കി വിപുലീകരിച്ചതാണ് 2 വർഷത്തിന് ശേഷം വിവേകോദയത്തിൽ വന്ന കുമാരനാശാന്റെ വീണപൂവ് എന്ന് ഡോക്ടർ അടൂർ സുരേന്ദ്രൻ തന്റെ ഗവേഷണ പ്രബന്ധം വഴി സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ വീണപൂവിനെതിരെ വന്ന ഒരു വിമർശനമായിരുന്നു. ഇനി ഒരു പക്ഷേ ചോദിക്കുക ഇത്തരം ചോദ്യങ്ങളായിരിക്കും. നമ്മുടെ വീണപൂവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട എന്താണ് അഭിപ്രായങ്ങളൊക്കെ പുറമെ ഇത്തരം വിമർശനങ്ങൾ കൂടി തന്നിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോ വീണപൂവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഒന്ന് വർഷം, 2 മിതവാദി, 3 ഭാഷാപോഷിണി, എത്ര ശ്ലോകങ്ങളുണ്ട് എന്ന് പഠിക്കുക, വൃത്തത്തെ കുറിച്ച് പഠിക്കുക, ആദ്യത്തെയും അവസാനത്തെയും വരി പഠിക്കുക. ഇനി ആ കവിതയെ കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടാക്കി വെക്കുക എന്നതും പ്രധാനമാണ്. കാരണം നമ്മള് ഏതെങ്കിലും ഒരു വരി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ എല്ലാ കവിതയും വായിച്ച് എല്ലാ വരിയും പരിചയപ്പെട്ടതിന് ശേഷം പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇന്ന വരി, ഇന്ന വാക്ക്, ഇന്ന കവിതയിലാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്നൊരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണം നമ്മള് പരീക്ഷയ്ക്ക് പോകാൻ. അപ്പോ എങ്ങനെയാണ് പൂവിനെ വർണ്ണിക്കുന്നത്, ഏതിനോടൊക്കെയാണ് ഉപമിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അപ്പോ വീണ്ടും വീണ്ടും ടീച്ചർ പറയാണ്, വീണപൂവ് ഒരിക്കലും മറക്കരുത്. ആശാന്റെ കൃതികളെ കുറിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനം വീണപൂവിനെ കുറിച്ച് വന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ദിവസം എടുത്ത് തന്നെ വീണപൂവ് തറവാക്കി പഠിച്ച് മനസ്സിലാക്കി വെക്കുക. പത്രങ്ങളെ കുറിച്ച് പഠിക്കുക, ഈ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങളെ കുറിച്ചും പഠിക്കുക.
വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം വരികയാണെങ്കിൽ ആദ്യത്തെ വീഡിയോയും രണ്ടാമത്തെ വീഡിയോയും ഒക്കെ കണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്ന് ഇത്ര മാത്രമേ പഠിപ്പിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ ഒന്ന് നിങ്ങൾ ലെവലാവാൻ വേണ്ടി ഇത്ര ചെറിയ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പോ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, മലയാളം പഠിക്കുന്ന, മലയാളത്തെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ റെക്കമെൻഡ് ചെയ്യുക. അപ്പോ എല്ലാവരും നിങ്ങൾ ആ ട്രാക്കിൽ എത്തിയെന്ന് വിശ്വസിക്കുന്നു. പഠിക്കുക. Thank you.